നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസ ലോകത്ത് ദിനം പ്രതി നൂറിൽ പരം പേർക്കാണ് ഓരോ ഗൾഫ് രാഷ്ട്രത്തിലും രോഗം സ്ഥിരീകരിച്ചു വരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ രോഗം സ്ഥിരീകരിച്ചത് ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് പേർക്കാണ്. ഒപ്പം മരിച്ചത് എൺപതിൽ പരം പേരാണ്. എന്നാൽ കുവൈറ്റ്, യു എ ഇ, ഖത്തർ എന്നിവിടങ്ങളിൽ മറ്റുള്ളവയേക്കാൾ കൂടുതൽ പ്രവാസികൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്കാണ് സ്വദേശികളെക്കാൾ കൂടുതൽ രോഗം സ്ഥിരീകരിക്കുന്നതായി വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. കുവൈറ്റിൽ നിന്ന് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് സ്ഥിരീകരിച്ചവരിൽ അൻപത്തിമൂന്ന് ശതമാനം ഇന്ത്യൻ പ്രവാസികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിൽ മലയാളികളുടെ മരണവും രേഖപ്പെടുത്തിയിട്ടുമില്ല. യു എ ഇയിൽ രണ്ട് Pravasi Malayali കളാണ് കൊറോണ മൂലം മരിച്ചത്. ഒപ്പം സൗദിയിൽ രണ്ട് പ്രവാസികളുടെ മരണവും രേഖപ്പെടുത്തുകയുണ്ടായി. എന്നിരുന്നാൽ തന്നെയും കൂടുതൽ കരുതൽ നൽകുന്ന പ്രവാസ ലോകത്തെ അധികാരികൾക്ക് ആദരമർപ്പിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. തങ്ങളുടെ സ്വദേശി പൗരന്മാരോടെന്ന പോലെ തന്നെ പ്രവാസികളെ നെഞ്ചോട് ചേർത്ത ഭരണാധികാരികൾക്ക് ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രത്യേകം നന്ദി പറയുകയായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി. പ്രവാസികൾക്ക് ആനുകൂല്യങ്ങൾ നൽകി കരുതലോടെ മുന്നോട്ട് നീങ്ങി പ്രവാസികളുടെ ആശങ്ക പോക്കും വിധം പരിശ്രമിക്കുകയാണ് ഗൾഫ് രാഷ്ട്രങ്ങളിലെ അധികാരികൾ. സ്വദേശികളെ പോലെ തന്നെ പ്രവാസികൾക്കും കൊറോണയ്ക്ക് സൗജന്യ ചികിത്സയും സൗജന്യ പരിശോധനയുമാണ് പ്രവാസ ലോകം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒപ്പം ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലൂടെ മുഖ്യമന്ത്രി പ്രവാസികൾക്ക് ആശ്വാസം നൽകുന്ന നിരവധി ആനുകൂല്യങ്ങളും നൽകുകയുണ്ടായി. കൊറോണയിൽ ലോകം മുഴുവൻ വലയുമ്പോൾ പ്രവാസികളുടെ സങ്കടം കണ്ടില്ലെന്ന് വെക്കാനാവില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. പ്രവാസികളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയോടെ സാധ്യമായതെല്ലാം സർക്കാർ ചെയ്യുന്നുണ്ട്. യു എ ഇയിലെ എല്ലാ എമിറേറ്റുകളിലും ഹെൽപ്പ് ഡെസ്ക് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. Qatar, Oman, Saudi Arabia, Bahrain, Kuwait എന്നീ ഗൾഫ് രാജ്യങ്ങളിലും യു കെ, ഇന്തോനേഷ്യ, മൊസാംബിക് എന്നിവിടങ്ങളിലും നോർക്ക ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിച്ചു വരികയാണ്. Pravasi Malayali കളുടെ പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും പരിഹാരം കാണുകയുമാണ് ഈ ഹെൽപ്പ് ഡെസ്കുകൾ കൊണ്ട് ഉദ്ദേശിച്ചു വരുന്നത്. യു എ ഇയിൽ അസുഖമുള്ളവരെ ആശുപത്രിയിൽ എത്തിക്കുന്നുണ്ട്. ആവശ്യക്കാരായ മലയാളികൾക്ക് ആഹാരം നൽകുന്നത് ഇന്നും തുടർന്നു പോരുകയാണ്. ഓരോ പ്രദേശത്തുമുള്ള എല്ലാ സംഘടനകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഇവ നടത്തി വരുന്നത്. നിരവധി സംഘടനകളും പ്രാദേശിക കൂട്ടായ്മകളും സന്നദ്ധ സംഘടനകളുമെല്ലാം ഒരുമയോടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. അവരെയെല്ലാം സംസ്ഥാനത്തിനു വേണ്ടി അഭിനന്ദിക്കുന്നു. അവരുടെ സഹായത്തോടെ യു എ ഇയിലെ വിവിധ സ്ഥലങ്ങളിൽ ക്വാറന്റൈൻ സൗകര്യം ഏർപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കോവിഡ് പോസിറ്റീവായ എല്ലാവരെയും ക്വാറന്റൈനിൽ സംരക്ഷിക്കുന്നതിനും എല്ലാവർക്കും ഭക്ഷണം നൽകുന്നതിനും സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണം ലഭ്യമാക്കാനുള്ള സന്നദ്ധത പലരും ഹെൽപ്പ് ഡെസ്കുകളിൽ അറിയിക്കുന്നുമുണ്ട്. ഓരോ പ്രദേശത്തുമുള്ള ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തകർ വാട്സാപ്പ് കൂട്ടായ്മകൾ ഉണ്ടാക്കുകയും ആവശ്യങ്ങൾ പരസ്പരം അറിയിച്ച് പരിഹാരം തേടുകയും ചെയ്യുന്നുണ്ട്. അതിരാവിലെ മുതൽ പാതിരാത്രി വരെ ഫോൺ കോളുകൾ വരുന്നതിനാൽ ചിലർക്ക് ലൈൻ കിട്ടാതെ വരുന്നുമുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേരെ ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കാൻ ശ്രദ്ധിക്കുമെന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി. വിദേശ രാജ്യങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നിരവധി പരിമിതികളുണ്ടെന്ന് തിരിച്ചറിയണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒപ്പം ലോകം തന്നെ കേരളം കൊറോണയ്ക്കെതിരെ പോരാടുന്നതിനെ ഉറ്റുനോക്കുന്ന ഈ സമയത്ത് ഈ മണ്ണിൽ എത്തിച്ചേർന്ന് ഒരിത്തിരി ആശ്വാസത്തിനായി ഓരോ പ്രവാസികളും കൊതിക്കുന്നുണ്ട്. എന്നാൽ അവർക്കായി വേണ്ട വിധമെല്ലാം നമ്മുടെ സർക്കാർ ചെയ്തു വരികയാണ്. പ്രവാസികൾക്കും ഇവിടെയുള്ള ഓരോ കരുതലിന്റെ കരങ്ങളും എത്തുന്നതുമായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.